അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിം വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഫിറാഖ് ദുഃഖമാണ്, വേർപാട് വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. എൻ്റെ അഭിവന്ദ്യ ഉസ്താദ് ബഹുമാന്യനായ ബാപ്പു ഉസ്താദ് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. എല്ലാത്തിനും പകരക്കാരായിരിക്കും. സുപ്രഭാതത്തിന് അനാഥത്വത്തിൽ നിന്ന് സനാഥനായിരിക്കുന്നു. അൽഹംദുലില്ലാ. എം ഇ എ സനാഥമാകും. ഇസ്ലാമിക് വിദ്യാഭ്യാസ ബോർഡ് അതും സനാഥമാകും. ഇതിനിടയിൽ അടുത്ത കാലത്തൊന്നും സനാഥമാവാത്ത ഒന്നാണ് എനിക്ക് പത്ത് വർഷം അന്നം തന്ന എൻ്റെ പ്രിയപ്പെട്ട സ്ഥാപനം റഹ്മാനിയ അറബി കോളേജ്. നാല് പതിറ്റാണ്ട് കാലം, നാല് പതിറ്റാണ്ട് കാലം, ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, മൂന്ന് വർഷമല്ല, നീണ്ട മുപ്പത്തിയേഴ് വർഷ കടമേരി റഹ്മാനി അറബി കോളേജിന് എല്ലാം നൽകിയ മഹാൻ. നമ്മളാരും കരുതിയില്ല, നമ്മളാരും മനസ്സിലാക്കിയില്ല ഇത്ര പെട്ടെന്ന് പോവുമെന്ന്. പ്രിയപ്പെട്ടവരെ, എല്ലാം അങ്ങനെയാണ്. അള്ളാഹു കാരുണ്യവാനാണ്. കാരുണ്യവാനായ റബ്ബ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിന് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനിയ അനാഥമായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിതമാണ് റഹ്മാനിയ. ബഹുമാനപ്പെട്ട നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കേരളത്തിന്റെ വൈജ്ഞാനിക പുരോഗതിക്ക് എന്നും അതിന് അസ്ഥിവാരം കുറിച്ചത് കടമേരി റഹ്മാനിയയാണ്. ഇംഗ്ലീഷ് പഠിപ്പിച്ചത്, ദർസുകളിൽ ഇംഗ്ലീഷ് പഠനം ആരംഭിച്ചത് നമ്മുടെ സ്ഥാപനമാണ്. ഉറുദു പഠിപ്പിച്ചത് അന്ന് ഹറാമായി കണ്ടത് പലതും അവിടെയാണ് തുടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ ഒരു സ്ഥാപനം ഇന്ന് അനാഥമായിരിക്കുന്നു. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും എല്ലാ നിലയിലുമുള്ള സഹായ സഹകരണങ്ങളും ആ സ്ഥാപനത്തിനുണ്ടാവണേ എന്ന് ആത്മാർത്ഥമായി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം നമ്മുടെ ഉസ്താദിന് വേണ്ടി അറുപത്തിയെട്ട് വർഷം ആ മഹാൻ ഇവിടെ ജീവിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത്തോളം അമ്പത് വർഷക്കാലം ജീവിച്ചത് നമുക്ക് വേണ്ടിയാണ്. തൻ്റെ കുടുംബത്തിനെ പോലും നോക്കാൻ ആ മഹാന് സമയം കിട്ടിയില്ല. നമുക്ക് വേണ്ടി ജീവിച്ചു ആ മഹാൻ. എത്ര വർഷം? അമ്പത് വർഷം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ വസന്തം ഇവിടെ അവസാനിക്കുകയാണ്.
ഈ വസന്തം ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് നേരത്തെ അവസാനിച്ചു, രണ്ടായിരത്തി പതിനേഴും ഇവിടെ അവസാനിക്കുകയാണ്. ഒന്നര വർഷത്തെ നീണ്ട അധ്വാനം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരുപാട് അധ്വാനിച്ചു, ഒരുപാട് പ്രവർത്തിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സമ്പൂർണ്ണ വിജയത്തോടുകൂടി പര്യവസാനിക്കുകയാണ്. നമ്മൾ പിരിയുകയാണ്, നമ്മൾ പിരിയുകയാണ്. എങ്ങോട്ട്? എല്ലാ കൂടലുകൾക്കും എല്ലാ കൂടലുകൾക്കും ഒരു ഫിറാഖുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ഇവിടുന്ന് പോവുകയാണ്. രാവിലെ ഒരുപാട് കഷ്ടപ്പെട്ട് ഉച്ച മുതൽ ഈ സമയം വരെ ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി നിങ്ങളിരുന്നു. അള്ളാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഹുബിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ക് തീർത്തൊരു മജ്ലിസായത് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാനെന്ത് പറയണം എന്നെനിക്കറിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ക്യാമ്പ് നമുക്ക് എന്തെങ്കിലും ഒരു സംഭാവന തരണം. ഒരുപാട് ക്യാഷ് ചെലവഴിച്ചു, ഒരുപാട് അധ്വാനം ഇതിനാവശ്യമായി. നമ്മളിവിടെ തിരിച്ചു പോകുമ്പം ഈ വസന്തം എൻ്റെ ജീവിതത്തിൽ എന്താണ് എനിക്ക് സമ്മാനമായി നൽകിയത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കുക. നമ്മളൊക്കെ ഹബീബിനെ സ്നേഹിക്കുന്നവരാണ്, നമ്മളൊക്കെ ഹബീബിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വളരെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നൽകേണ്ട എല്ലാ ആദരവുകളും നൽകിക്കൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളെ വലത് കൈ ഇവിടെ ഒന്ന് വെക്കുക, നിങ്ങളെ വലത് കൈ ഇവിടെ ഒന്ന് വെക്കുക, മെല്ലെ തായോട്ടിറക്കുക. ആ കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ചോദിക്കുക. സാരോപദേശം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനല്ല നൽകുന്നത്, നിങ്ങൾ നിങ്ങൾ ആത്മാവിനോട് ചോദിക്കുക. നമ്മുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ഹബീബ്, നിങ്ങൾ പറ, എൻ്റെ ഹബീബ് എന്നോട് പറഞ്ഞില്ലേ, എന്നോട് പറഞ്ഞില്ലേ, കസ്സു ഷാരിബ് വഇഫാഉൽ ലിഹ്യ വഖാലിഫുൽ മജൂസ്. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത് മുഅ്മിനീങ്ങളെ? അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി. മരണസമയത്ത് പോലും മരണസമയത്ത് പോലും നമ്മളെക്കുറിച്ചോർത്ത് കരഞ്ഞു പോയൊരു മനുഷ്യനില്ലേ അത്? ആ മനുഷ്യൻ നമ്മളോട് പറഞ്ഞു, കട്ടിമീശ നിങ്ങൾ വെക്കല്ലേ, താടി നിങ്ങൾ ഷേവ് ചെയ്യില്ലേ, മജൂസികളോട് നിങ്ങൾ എതിരാവണേ എന്ന് എൻ്റെ ഹബീബ്, നിങ്ങളെ ഹബീബ് നമ്മളോട് പറഞ്ഞില്ലേ? പിന്നെ നമുക്ക് എങ്ങനെ എന്തിനു സാധിക്കും ഇത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാന്യരായ സഹോദരങ്ങളെ, ഈ വസന്തം രണ്ടായിരത്തി പതിനേഴ് ഇന്ന് മുതൽ ഈ സമയം മുതൽ റബ്ബിനെ സാക്ഷി നിർത്തി നമ്മൾ നമ്മുടെ മനസ്സിനോടൊരു പ്രതിജ്ഞ എടുക്കുക. ഇന്ന് മുതൽ എൻ്റെ ഹബീബിന്റെ സുന്നത്തിന് ഞാൻ നിലനിർത്താൻ ശ്രമിക്കുന്നു. അള്ളാഹു സഹായിക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ. എൻ്റെ സമയം അവസാനിക്കായിറായി. അബ്ദുൽ ഹക്കീം, നിങ്ങൾക്ക് ബെല്ലടിക്കാം, ഞാനത് എപ്പോഴും കേൾക്കാൻ സന്നദ്ധനാണ്. രണ്ടാമതായി പറയുന്നു, അള്ളാഹു റബ്ബ്, റബ്ബ് നമ്മോട് കൂടെയുണ്ട്. അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്. നമ്മുടെ കൂടെ എപ്പോഴും റബ്ബുണ്ട്. ആ റബ്ബുണ്ടെന്നുള്ള ബോധം നമുക്കുണ്ടാവണം. നമുക്കെന്ത് സംഭവിച്ചാലും അതിൻ്റെ കാര്യകാരണങ്ങളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കാതെ എൻ്റെ റബ്ബിന്റെ തീരുമാനമാണ്. അഹ്ലു സനായി വൽ മജ്ദ് അഹഖു മാ ഖാലൽ അബ്ദ് വകുല്ലുനാ ലക അബ്ദ്. അല്ലാഹുമ്മ അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത് വലാ മുഅതിയ ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. റബ്ബിന്റെ തീരുമാനങ്ങൾക്കപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ ഒരു അസ്മ, ആ ഒരു അസ്മ നമ്മുടെ കൽബിലുണ്ടാവണം. എപ്പോഴും റബ്ബിൽ തവക്കുലാക്കുക, റബ്ബിൽ തവക്കുലാക്കുക. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖൗമ വന്നപ്പോ സമൂഹം പറഞ്ഞില്ലേ, ഇന്നാ ലമുദ്റകൂൻ, ഇന്നാ ലമുദ്റകൂൻ, നമ്മൾ പിടിക്കപ്പെട്ടു പോയിരിക്കുന്നു, ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടു പോയിരിക്കുന്നു. എന്താ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞത്? ഖാല കല്ലാ കല്ലാ ഇന്ന മഇയ റബ്ബി സയഹദീൻ. റബ്ബിന്റെ കൂടെ എന്നുള്ള ബോധം. അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി ഹിറാ ഗുഹയിൽ, സൗർ ഗുഹയിൽ എന്താ എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ഒരു ബോധം, എൻ്റെ റബ്ബ് എനിക്ക് ഭക്ഷണം തരുന്ന റസാഖായ, റാസിഖായ, ഖാലിക്കായ, മാലിക്കായ റബ്ബ് എൻ്റെ കൂടെയുണ്ട്. ഗൾഫ് പ്രതിസന്ധി നമ്മൾ പ്രശ്നമാക്കേണ്ടതില്ല. മൊബൈൽ ഷോപ്പുകൾ പൂട്ടിപ്പോകുന്നത് നമ്മൾ പ്രശ്നമാക്കേണ്ടതില്ല. റാസിഖ് ആരാണ് പ്രിയപ്പെട്ടവരെ? അള്ളാഹുവാണ്. ആ റബ്ബ് നമ്മൾ കണക്കാക്കിയത് നമ്മുടെ കയ്യിൽ വന്നതിന് ശേഷമേ നമ്മൾ ഇവിടുന്ന് മരിച്ചു പോവുകയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് കഷ്ടപ്പെട്ടു നിങ്ങൾ, ഒരുപാട് അധ്വാനിച്ചു നിങ്ങൾ. വിഖായ വളണ്ടിയേഴ്സ്, നിങ്ങൾ അള്ളാഹു കബൂൽ ചെയ്തിരിക്കുന്നു, നിങ്ങൾ അള്ളാഹു കബൂൽ ചെയ്തിരിക്കുന്നു. ഇതിനു വേണ്ടി എന്നെപ്പോലെ പലരും ഇന്ന് മാത്രമാണ് ഇതിനു വേണ്ടി സമയം സമയം ചെലവഴിച്ചത്. എന്നെപ്പോലെ പലരും ഇന്ന് മാത്രമാണ് സമയം ചെലവഴിച്ചത്. ഒന്നര മാസം മുമ്പേ ഇതിനു വേണ്ടി ഉറക്കമൊഴിച്ചവർ എൻ്റെ മുമ്പിലിരിക്കുന്നു. ഒന്നര മാസം മുമ്പേ ഇതിനു വേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ചവർ എൻ്റെ മുമ്പിലിരിക്കുന്നു. ഇതിനു വേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ചവർ എൻ്റെ മുമ്പിലിരിക്കുന്നു. നാഥ, നാഥ നീ കബൂൽ ചെയ്യണേ റബ്ബേ. നിന്റെ ഹബീബിന്റെ മദ്ഹ് പറയാനാണ് റബ്ബേ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. യാ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതൊരവസാനത്തെ ഇതൊരവസാനത്തെ വസന്തമാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് വസന്തങ്ങൾക്ക് സാക്ഷികളാവാൻ കരുണവാനായ റബ്ബേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ.